നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് 99-ന്റെ മിഡി സ്കേർട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 44 ആണ്. അപ്പൊ നമുക്കത് ഓൺലൈനിൽ ഒരു മാസമായിട്ട് 2000-ൽ പുറത്ത് സ്കേർട്ട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ വന്ന പല കസ്റ്റമർക്കും ഈ ഒരു ഐറ്റം കിട്ടാതെയും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും ഐറ്റം റീസ്റ്റോക്ക് വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം കിട്ടും. താൽക്കാലികമായിട്ട് ഈ ഒരു സ്കേർട്ട് ഓൺലൈനിൽ നമ്മൾ കൊടുക്കുന്നില്ല. കാര്യം ഒരുപാട് കസ്റ്റമർ നമുക്ക് പരാതി പറയുന്നു, നമ്മുടെ ഷോപ്പിൽ വന്നാൽ കിട്ടില്ലെന്ന്. ഈ ഒരു സ്കേർട്ടിന് വേണ്ടിയിട്ട് ഒരുപാട് കസ്റ്റമർ പല ഭാഗത്തും വന്നിട്ടുണ്ട്, കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓൺലൈനില്ല, നമുക്ക് ഓഫ്ലൈനായിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാം. നമുക്ക് വീണ്ടും ഐറ്റം വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു സ്കേർട്ട്, ഈ ഒരു യെല്ലോ സ്കേർട്ട് എന്ന് പറയുന്നത് ഇതാ, ഇത് ഈ ഒരു 4 സ്കേർട്ടും നമുക്കൊരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഈ ഒരു പ്രോഡക്റ്റ് അവരെ കയ്യിൽ കിട്ടിയിട്ട് നമുക്കൊരു കോള് വന്നു. കോള് വന്നിട്ട് വളരെ മോശമായിട്ടാണ് ഈ ഒരു സ്കേർട്ടിനെ കുറിച്ച് പറഞ്ഞതും, ഇത് വളരെ മോശമായിട്ടുള്ള ഐറ്റമാണ്, അവരെ പറ്റിച്ചു, ചീറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളിത് വെറും 99 രൂപയ്ക്കാണ് ഇത് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഡെയിലി യൂസിന് പറ്റിയ, വീട്ടിലിടാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. അല്ലാതെ ഒരു പാർട്ടി വെയർ ഐറ്റം ആണെന്നോ കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. കുട്ടികൾക്ക് വീട്ടിലിടാനും പഠിക്കാൻ പോകുന്ന കുട്ടിക്ക് ട്യൂഷനൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ ഉള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മളുടെ പ്രൈസ് ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പൊ ഈ ഒരു റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് വരുമ്പോൾ ഈ ഒരു സ്കേർട്ടിന് നല്ല വെയിറ്റ് വരുന്നുണ്ട്. അപ്പം 99 രൂപയുടെ ഒരു സ്കേർട്ട് എടുത്താൽ ചിലപ്പോൾ നമുക്ക് നോർമൽ ചാർജ് വരുന്ന 50 രൂപയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു സ്കേർട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഈ സ്കേർട്ടിന് നല്ല വെയിറ്റ് ഉണ്ട്. നല്ല വെയിറ്റ് ഉള്ള സ്കേർട്ട്. ഇതൊരു 4 സ്കേർട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്കിന് നമ്മൾ ഈ ഒരു കസ്റ്റമറെ കയ്യിൽ നിന്ന് 89 രൂപ ഷിപ്പിംഗ് ചാർജ് മേടിച്ചു. അതിൽ കൂടുതൽ ഷിപ്പിംഗ് ചാർജ് ആയതാണ്. ആ കസ്റ്റമർ ഈ ഒരു ഐറ്റം വളരെ മോശമായിട്ട് പറഞ്ഞപ്പോൾ, കസ്റ്റമറെ വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മളൊരു കാര്യം ചെയ്ത് റിട്ടേൺ അയക്കുക, നമുക്ക് ആ മാഡത്തിന് ആ ക്യാഷ് റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് ആ ഒരു കസ്റ്റമർ ഇത് റിട്ടേൺ അയച്ചപ്പം 145 രൂപ ഷിപ്പിംഗ് ചാർജ് ആയി. അപ്പൊ ഞാനാകെ 99 രൂപ സ്കേർട്ട് വിലയും വെറും 89 രൂപയാണ് ഇത് മേടിച്ചത്. അപ്പൊ ഞാനവർക്ക് ആ ഒരു കസ്റ്റമർക്ക് പൈസ റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും മോശമായിട്ട് പറയാം. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമർ ഈ ഒരു ഐറ്റം മേടിച്ചിട്ടുണ്ട്. അതുപോലെ മോശപ്പെട്ട ഒരു ഐറ്റം ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടാം. കാര്യം എൻ്റെ ഷോപ്പിൽ ഒരുപാട് കസ്റ്റമർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ട് പോകുന്നൊരു ഐറ്റമാണ്. ഇതൊരു ഡെയിലി യൂസിന് വീട്ടിലിടാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. പല കസ്റ്റമറും വന്ന് നോക്കി 1, 2, 3, 4 മേടിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനിൽ 10 20 സ്കേർട്ട് മേടിച്ചവർ തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് എന്നൊരു വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത്. ബിസിനസ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലോ മറ്റ് പ്ലാറ്റ്ഫോമിലോ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഇത് നമ്മുടെ ഒരു ബിസിനസ് തന്നെയാണ്. കൃത്യമായിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർ കണ്ട് നമ്മളെ ഷോപ്പിൽ വന്ന് മേടിക്കാനും ഓൺലൈനായിട്ട് മേടിക്കാനും വേണ്ടി തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ റീച്ച് ഉണ്ടാക്കാനല്ല. നമുക്ക് ഈ ഒരു മേഖലയിൽ തന്നെ എനിക്ക് ഒരു 25 വർഷത്തിലേറെ എക്സ്പീരിയൻസ് ഉണ്ട്. വെറുതെ എവിടുന്നെങ്കിലും എടുത്തുകൊണ്ട് വെച്ച് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റം അല്ലതാ. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ ഒരു സ്കേർട്ട് ഓൺലൈൻ നിർത്തി. കാരണം ആ ഒരു കസ്റ്റമർ അത്രയും മോശമായ രീതിയിലാണ് നമ്മുടെ അടുത്ത് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിച്ചത്. അപ്പൊ നമുക്കത് ഒരുപാട് വിഷമമുണ്ടായി. കാര്യം ഇത്രയും നല്ലൊരു സ്കേർട്ട് ഇതാ, പല മിക്സ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ അല്ല, ഒറ്റ കളർ തന്നെയാണ്. ഇത് ഓരോ ജോയിന്റ് ജോയിനായിട്ട് അടിച്ചിരിക്കുക. അപ്പൊ ഇതിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് നല്ല വലിയ കാണിയിട്ടായിരിക്കും ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിന്റെ ഈ ഒരു സ്കേർട്ടിന്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഇത് ഒറ്റ മെറ്റീരിയലാണ്, ഒറ്റ കളർ തന്നെയാണ്, നല്ല മെറ്റീരിയലാണ്. ഇത് ജയ്പൂർ കോട്ടൺ ഐറ്റം ആണ്. ഇത് പല തട്ടുകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു പീസ് വർക്ക് ചെയ്യുന്ന ഒരു വലിയ കാണിക്കായിരിക്കും അടിക്കുന്നത്. അവര് എത്ര സ്കേർട്ട് തയ്ച്ച് തള്ളാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റിച്ചിങ് വരുമ്പോൾ അതിന്റെ കാണി വലുതിട്ടായിരിക്കും അടിക്കുന്നത്. അപ്പൊ ചിലയിടത്ത് ചില സ്റ്റിച്ചിങ് അഴിഞ്ഞ് പോകാറുണ്ട്. അത് കഴിഞ്ഞതിന്റെ അങ്ങേ ഒരു വീഡിയോയിൽ നമ്മളത് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒരു കംപ്ലൈന്റ് ഇല്ല, കളറ് പോത്തില്ല, നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇത് മേടിച്ചിട്ടുള്ള കസ്റ്റമർക്ക് അറിയാം. അതിന്റെ നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നോക്കി മേടിക്കാം. കാര്യം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറഞ്ഞ് ഇവിടെ ഇട്ടിട്ട് പോയാലും നമുക്ക് വിഷയമില്ല. കാര്യം അത്രത്തോളം സെയിലുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു 99 രൂപയ്ക്ക് ഈ ഒരു സ്കേർട്ട് ആർക്ക് കിട്ടിയാലും നഷ്ടം വരില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് അയച്ചു കൊടുക്കുന്നത്. മേടിച്ചിട്ടുള്ള കസ്റ്റമർക്കറിയാം ഇത് വീണ്ടും വീണ്ടും കസ്റ്റമർ മേടിക്കുന്നുണ്ട്. കാര്യം ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഐറ്റത്തിന്റെ ഓൺലൈൻ നിർത്തി. കാര്യം നമുക്കത് ഷിപ്പിംഗ് ചാർജ് ഒരുപാട് നഷ്ടം വരുന്നു. ഈ ഒരു ഐറ്റം അയക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഒരുപാട് നഷ്ടം വരും. നമുക്ക് കസ്റ്റമറിൽ നിന്ന് കൂടുതൽ ഷിപ്പിംഗ് ചാർജ് മേടിക്കാനും പറ്റത്തില്ല. ഈ ഒരു വെറും 99 രൂപയുടെ സ്കേർട്ടിന് 50 രൂപയും കൂടെ മേടിച്ച് ഷിപ്പിംഗ് ചാർജ് മേടിക്കുമ്പോൾ നമുക്കും അതൊരു വിഷമമായിട്ട് തോന്നാം. അടിപൊളി സ്കേർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം നോക്കി മേടിക്കാം. നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട് സ്കേർട്ടിന്റെ. നല്ല അടിപൊളി ഡിസൈനുകളാണ്, കണ്ടില്ലേ? നല്ല അടിപൊളി ഡിസൈനുകളാണ്. ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റങ്ങൾ നോക്കി മേടിക്കാം. നമുക്ക് ഇത് റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഇത് ഓൺലൈനിലില്ല, ഷോപ്പിൽ വന്നിട്ട് കിട്ടാതെ പോയ കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഒരുപാട് കസ്റ്റമർക്ക് ഷോപ്പിൽ വന്നിട്ട് ഈ ഒരു സ്കേർട്ടുകൾ കിട്ടാതെ പോയിട്ടുണ്ട്. ദാ നേരിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നോക്കിയെടുക്കാം. പിന്നെ ചില കസ്റ്റമർ തന്നെ പറയും, ഇവിടേക്ക് ഒരു സ്റ്റിച്ചിങ് വിട്ടുപോയാലും അവർ പറയും ഞങ്ങൾ കൊണ്ട് അടിച്ചെടുത്തോളാം, 99 രൂപ അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് മേടിക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ആ സമയത്താണ് ഈ ഒരു ഐറ്റം, ഈ ഒരു സ്കേർട്ടാണ്, ഈ ഒരു മഞ്ഞ സ്കേർട്ടാണ് ഏറ്റവും ഭയങ്കര കംപ്ലൈന്റ് ആയിട്ട് ഒരു കസ്റ്റമർ പറഞ്ഞത്. ദാ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവര് അത്രയും മോശമായ രീതിയിലാണ് നമ്മുടെ അടുത്ത് സംസാരിച്ചത്. ഈ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ കസ്റ്റമർ ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ സാധനം തിരിച്ചയക്കത്തില്ല, പകരം ഈ സ്കേർട്ടിന്റെ പൈസ അവർക്ക് ഞാൻ ഇട്ടു കൊടുക്കാൻ പറഞ്ഞു, സ്കേർട്ട് അയക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ രീതിയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാം തിരിച്ചയച്ചോളാൻ പറഞ്ഞു. അപ്പൊ അവർ തിരിച്ചയച്ചപ്പം 145 രൂപ ഷിപ്പിംഗ് ചാർജ് എൻ്റെ അടുത്ത് നിന്ന് അവർക്കായെന്ന് പറഞ്ഞു. ഞാൻ അവരെ നിന്ന് 80 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്, 89 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് മേടിച്ചത്. കസ്റ്റമർക്ക് തിരിച്ചയച്ചപ്പോൾ ഈ നാലെണ്ണം തിരിച്ചയച്ചപ്പോൾ 145 രൂപ ഷിപ്പിംഗ് ചാർജായി. അപ്പൊ ആ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഞാനിത് അവർക്ക് റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്കേർട്ട് ഓൺലൈനായിട്ട് കൊടുക്കുന്നില്ല. നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമർക്ക് നോക്കി മേടിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഐറ്റം, നല്ല ഐറ്റം, നല്ല കിടിലം സ്കേർട്ടുകളാണ്. നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ഇവിടെ വന്നിട്ട് കിട്ടാതെ പോയിട്ടുണ്ട്. അതിന്റെ ഒരു വിഷമം കൂടെ കൊണ്ടാണ് നമ്മൾ പറയുന്നത്. നല്ല സ്കേർട്ടാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഒരു കംപ്ലൈന്റും വരത്തില്ല. ഇതിന്റെ സ്റ്റിച്ചിങ് ആണ് ഇതിന്റെ ഒരു പ്രത്യേകത പറയുക. വലിയ കാണിയിട്ടായിരിക്കും ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ അടുക്കടുക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുന്നതാ എന്ന് പറഞ്ഞാൽ ഇത് മിക്സഡ് ഒരു മെറ്റീരിയൽ അല്ല, ഒറ്റ ഐറ്റം തന്നെയാണ്, ഒറ്റ ഡിസൈനിൽ തന്നെ വരുന്നതാണ്. നല്ല മെറ്റീരിയലാണ്. നമ്മളുടെ വില വെറും 99 രൂപയാണ്. നല്ല സ്കേർട്ടുകൾ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളി സ്കേർട്ട്, അടിപൊളി ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നമുക്ക് ഇതിനകത്ത് അമിതമായ ഒരു ലാഭമായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റം അല്ല. കണ്ടില്ലേ? അടിപൊളി ഐറ്റം ആണ്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് ആണ് കസ്റ്റമർ മേടിച്ചിട്ട്, കസ്റ്റമർ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പറയുന്നില്ല, ഒരു കസ്റ്റമർ അത്രയും ഇതായിട്ട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. കാര്യം ഈ ഒരു ഐറ്റം നമ്മളെ ഇന്ന് മേടിച്ചിട്ട് ഇനിയും കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇത് മോശപ്പെട്ട ഐറ്റം ആണെങ്കിൽ മേടിച്ചിട്ടുള്ളത് നൂറുകണക്കിന് കസ്റ്റമർ നമ്മളെ ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ഇടാം. ഓക്കെ.